ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നേന്ത്രപ്പഴം ചേർത്ത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ലപോലെ പഴുത്ത് തൊലിയൊക്കെ കറുത്ത് പോയ പഴം കഴിക്കാനായിട്ട് ആർക്കും ഇഷ്ടമുണ്ടാവില്ല അല്ലേ? അങ്ങനെയുള്ള പഴം വെറുതെ കളയാതെ ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ മുക്കാൽ കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു പാത്രത്തിലേക്ക് ഇടുകയാണ്. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് ഒരു നാല് മണിക്കൂർ കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരമാണിത്. അപ്പോൾ ഇതാ നാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും അരി നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിത് അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി ചേർക്കാനുണ്ട്. രണ്ട് ഏലക്ക തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർക്കാം. ഇനി നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. നല്ലപോലെ പഴുത്ത ഒരു പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി മാത്രമേ ഞാനിതിലേക്ക് ചേർക്കുന്നുള്ളൂ. മുക്കാൽ കപ്പ് പച്ചരിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഈ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി എടുത്താൽ മതി. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ചെടുത്തതിന് ശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് മധുരത്തിനാവശ്യമായ ശർക്കരയാണ്. നേന്ത്രപ്പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് ശർക്കര ചേർക്കാവുന്നതാണ്. ശർക്കര പൊടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് ഡയറക്റ്റായിട്ട് ഈ മാവിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ ഇതൊന്ന് മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ചൂടോടുകൂടി തന്നെ ഈ മാവിലേക്ക് അരിച്ച് ചേർത്ത് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ചേർക്കുന്നതായതുകൊണ്ട് ഇത് ഒഴിച്ച ഉടനെ തന്നെ നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ മാവ് കട്ടയായി പോവും. നല്ലപോലെ തന്നെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് നുള്ള് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി നമുക്ക് നെയ്യിൽ രണ്ട് സാധനങ്ങൾ മൂപ്പിച്ചെടുക്കാനുണ്ട്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് നെയ്യിൽ നിന്നും കോരി മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് നേന്ത്രപ്പഴത്തിൻ്റെ കഷ്ണങ്ങളാണ്. നമ്മൾ നേരത്തെ മാവിൽ അരയ്ക്കാനായി ചേർത്തതിൻ്റെ ബാക്കി ഒരു പകുതി നേന്ത്രപ്പഴം ഉണ്ടായിരുന്നല്ലോ, അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് ഈ നെയ്യിലേക്ക് ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അത് ഞാൻ വഴറ്റിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതിൻ്റെ പകുതി ഈ മാവിലേക്ക് ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം.
ബാക്കി പകുതി നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് നുള്ള് ബേക്കിംഗ് സോഡ ചേർക്കാം. ഈ സോഡാപ്പൊടി ചേർത്ത് ഒരു ടീസ്പൂണോളം വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ മാവ് ഇരിക്കേണ്ടത്. വളരെ എളുപ്പമല്ലേ ഈ മാവ് തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കുകയാണ് വേണ്ടത്. ഇതൊരു കുഴിയുള്ള അപ്പച്ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. ഈ അപ്പച്ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് മാവ് കോരി ഒഴിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാം. നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും അതുപോലെ നേന്ത്രപ്പഴത്തിൻ്റെ കഷ്ണങ്ങളും ഇതിന് മുകളിലായിട്ട് ഇട്ട് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. ഇത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മുപ്പത് സെക്കൻഡൊക്കെ കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് തന്നെ പൊങ്ങി വരും. ഇനി നമുക്കിതെടുത്തൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും നമുക്കിതേപോലെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. ഇനി ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. നല്ല ആരെടുത്ത അപ്പം തന്നെയാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നിങ്ങൾ പലരും ഇതുപോലൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇത് കണ്ടില്ലേ, സൂപ്പറല്ലേ? വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. നമ്മളൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും, ഉൾഭാഗം നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടുകയുമില്ല. ഇടയ്ക്ക് നേന്ത്രപ്പഴത്തിൻ്റെ കഷ്ണങ്ങളും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തുമൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.